കുറേ കാലമായി അപ്പൂപ്പന്റെ കൂടെ കുന്തവും പിടിച്ച് നടക്കുന്നു. പക്ഷേ ഇതുവരെ ഇങ്ങനെയൊരു സംഭവം കണ്ടിട്ടില്ല. ഇത്രയും കാലത്തെ മന്ത്രവാദ ജീവിതത്തിനിടയിൽ ഇങ്ങനെയൊരു വെല്ലുവിളി ഉണ്ടായിട്ടില്ല. ഇത് ഇത്ര വലിയ കുഴപ്പമാകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാനും. എങ്ങനെ രക്ഷപ്പെടും? അതോർക്കുമ്പോൾ എൻ്റെ മുടി പോലുമല്ല താടി പോലും വിറയ്ക്കുന്നു. ഈ പ്രശ്നം തീർക്കാൻ ഒരു വഴിയുമില്ല എന്ന് തോന്നുന്നു. എന്തു ചെയ്യണം എന്ന് മായാവിക്കു പോലും അറിയില്ല. ഹോ. അതെ, ഈ കുഴപ്പം എങ്ങനെ പരിഹരിക്കുമെന്ന് എനിക്കും അറിയില്ല. എന്തെങ്കിലും വഴി തെളിയുമായിരിക്കും. Who who who. ഇതാരാ ഈ കുഴപ്പമൊക്കെ ഉണ്ടാക്കി വെച്ചത്? എന്തിനെപ്പറ്റിയാണ് ഇവർ പറയുന്നത്? മായാവിക്ക് പോലും പരിഹരിക്കാൻ കഴിയാത്ത എന്തു പ്രശ്നമാണ്? അത് മനസ്സിലാവാൻ കുറച്ചു മുമ്പ് സംഭവിച്ച കാര്യങ്ങൾ അറിയണം. നമ്മുടെ സമയം തെളിഞ്ഞു വിക്രമാ. എന്താ വാച്ച് നന്നാക്കി കിട്ടിയോ? He he he. പൂട്ടിയിട്ട ഒരു വീട് കണ്ടുവച്ചിട്ടുണ്ട്. ഹൗസ് ഓണർ ടൂറിലാ. ഹയ്യടാ, എങ്കിൽ ഇന്ന് നമ്മുടെ ടൂറ് അങ്ങോട്ട്. ഏ, അതെന്താ അവിടെ ഒരനക്കം? എന്താ? ഓ, ഓന്താ? അല്ല, അരണയാ. അല്ല മുത്തു, ഇത് ഇത് ദിനോസറിന്റെ കുഞ്ഞല്ലേ? ക്രീ. ശരിയാണല്ലോ, സിനിമയിലൊക്കെ കാണുന്നത് പോലെ. ഏതെങ്കിലും സിനിമാ സെറ്റിൽ നിന്ന് ഇറങ്ങി ഓടിയതാവും. ഏ, അത് അവരല്ലേ? ലൊട്ടിലൊടുക്കും ഗുൽഗുലുമാലും. ഇവർക്കെന്താ കുറ്റിക്കാട്ടിൽ കാര്യം? എന്തോ തിരയുകയാ. ഈ ദിനോസറിനെയാണോ? സ്റ്റോപ്പ്! എന്താ ഇവിടെ പരിപാടി? അത് ഒരു പച്ചമരുന്ന് പറിക്കാൻ. പച്ചക്കള്ളം! ശാസ്ത്രജ്ഞന്മാർക്ക് എന്തിനാ പച്ചമരുന്ന്? സത്യം പറ, നിങ്ങൾ തിരയുന്നത് ദാ അവനെയല്ലേ? ഏ, ഇത് ഇത് സത്യം പറഞ്ഞാൽ അതെ. ഹും, കുട്ടൂസനിറക്കുന്ന ഭീകരജീവികളെക്കൊണ്ട് തന്നെ പൊറുതിമുട്ടി. അതും പോരാഞ്ഞിട്ടാണോ ദിനോസറിനെ ലാബിൽ ഉണ്ടാക്കുന്നത്? ഇതിനെ ലാബിൽ ഉണ്ടാക്കിയതല്ല. പിന്നെ? ഒറിജിനൽ ദിനോ. ശ്ശ്, പറയല്ലേ. രഹസ്യം വേണ്ട, പറഞ്ഞോ. ഇല്ലെങ്കിൽ ആ. അയ്യോ, അത് ഇത് ഒറിജിനൽ ദിനോസറാ. ഏ, അമ്മോ. 8 കോടി വർഷം മുമ്പ് ജീവിച്ചിരുന്നത്. അവനെങ്ങനെ ഇവിടെ എത്തി? ഞങ്ങൾ കൊണ്ടുവന്നു. അതെങ്ങനെ കൊണ്ടുവന്നെന്നാ ചോദിച്ചത്. ക്രീ. അയ്യോ, ദേ അവൻ പുറത്തു ചാടി. പിടിച്ചോ. അയ്യോ എൻ്റെ അമ്മേ, പട്ടി കടിച്ചേ, അല്ല ദിനോസർ കടിച്ചേ. അമ്മോ, എന്തൊരു കടിയാ കടിച്ചത്. ഭാഗ്യം കാലിൽ മുറിവില്ല. പക്ഷേ പാൻസിന് മുറിവുണ്ട്.
ദിനോസറിന് വിഷമുണ്ടോ വിക്രമാ? അമ്മേ, ആർക്കറിയാം. ഉണ്ടെങ്കിൽ പണിയായി. 8 കോടി കൊല്ലം മുമ്പത്തെ വിഷമല്ലേ, അതിനൊന്നും മരുന്ന് പോലും കാണില്ല. ദിനോസർ കടിച്ചെന്ന് പറയാനൊരു ഗമയുണ്ട്. ഹിഹിഹി. ഏ, അവന്മാരെവിടെ? അങ്ങോട്ടാ ഓടിയത്. വിടരുത്, അവരെ വിട്ടാലും ആ ദിനോസർ കുഞ്ഞിനെ വിടരുത്. എന്തിനാ, പിന്നേം കടി വാങ്ങാനാണോ? പ്രദർശിപ്പിച്ചാൽ ലക്ഷങ്ങൾ കിട്ടും മുത്തൂ, ലക്ഷങ്ങൾ. അവർ ആ കാട്ടിലേക്കു കയറി. അതേ സമയം. നമ്മുടെ ടൈം മെഷീൻ അവന്മാർ കാണാതിരുന്നാൽ മതി. ആ ദുഷ്ടന്മാർ പിന്നാലെ വരും മുമ്പ് ഇവനെ പഴയ കാലത്തേക്ക് തിരികെ വിടണം.
ഹേയ്, ഇവിടേക്കൊന്നും അവർ വരില്ല ഷുവർ. വന്നാലും ഇങ്ങനെ ഒരു സാധനം ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവില്ല. തുറക്ക്, റിമോട്ടെവിടെ?
സീക്ക്.
ദിനോസറിനെ വിട്ടിട്ട് വേഗം മടങ്ങണം. അതെ, കൂടുതൽ സമയം അവിടെ നിന്നാൽ റിസ്കാ, മൂത്ത ദിനോസറുകൾ കാണും. ഇതുവഴിയാണ് അവർ പോയതെന്ന് ഉറപ്പാണോ? ഉറപ്പാണെന്ന് തന്നെയാ എന്റെ സംശയം. പുല്ലിനിടയിൽ പാമ്പൊന്നും കാണില്ലല്ലോ അല്ലേ? അമ്മേ, ഇനി പാമ്പിന്റെ കടി കൂടി കിട്ടിയാൽ മതി. ഏ? ഇതെന്താ ടെലിഫോൺ ബൂത്തോ? ATM ആണെന്ന് തോന്നുന്നു. കൊടുങ്കാട്ടിലാണോ ATM? ഇത് അവന്മാരുടെ എന്തോ കണ്ടുപിടിത്തമാ. ഇനിയിപ്പോ ആ ദിനോസറിനെ എത്തിച്ച മന്ത്രമോ മറ്റോ? എന്നുവെച്ചാൽ? Time machine. അതെ. Best time. എങ്കിൽ രണ്ടും കൂടി അകത്തു കേറിയിട്ടുണ്ട് ഷുവർ. ശരിയാ, ദേ ഡോറിനടുത്ത് മണ്ണ്. തുറക്കടാ വാതിൽ. ഠക് ഠക്. എടാ തുറക്കാൻ, ഇല്ലെങ്കിൽ ചവിട്ടിപ്പൊളിക്കും. വിക്രമന്റെ അടുത്ത് അക്രമം വേണ്ട ആ. ആഹാ, പറ്റിച്ച് മുങ്ങാമെന്ന് കരുതിയോ? ഏ, എന്താ ഒരു കുലുക്കം? Why is this vibration? Hey. Door പൊളിഞ്ഞു. ഹിഹി. ഞാൻ കേറി നോക്കാം. അയ്യോ, അവർ മെഷീൻ കേടാക്കിയെന്ന് തോന്നുന്നു. നമ്മൾ പാതിവഴിയിൽ കുടുങ്ങി. അയ്യോ. എന്നാൽ അതു മാത്രമായിരുന്നില്ല പ്രശ്നം. അവന്മാർ അകത്തില്ലേ വിക്രമാ? ഏ, ഇതെന്താ അകത്തൊരു മിന്നൽ? വിക്രമാ, വിക്രമാ. അയ്യോ. ഏ, എന്താ വിക്രമാ? ഒരു പയ്യൻ വരുന്നു. അവനെ കണ്ടാൽ കണ്ടാൽ അവന് എന്റെ ഛായ. ഏ? അതാ വരുന്നു. ഏ? വിക്രമാ, ഇതു നീ തന്നെയാ, കുട്ടിക്കാലത്തെ നീ. ഏ?
അതേന്നേ, സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്തെ അതേ ഛായയല്ലേ? ഇതെങ്ങനെ? അങ്കിൾ? അങ്കിളിന് എന്റെ അച്ഛന്റെ ഛായയുണ്ടല്ലോ. അതുപിന്നെ കാണാതിരിക്കുമോ?